Malayalam Biggboss Season seven ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിൽ പോകാം. ഇന്ന് ലാലേട്ടൻ ഒരു കിടിലൻ ടാസ്ക് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാ മത്സരാർത്ഥികളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാമെന്ന്. ആ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരാൾക്ക് ഒരു സമ്മാനം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല രീതിയിലുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഫണ്ണിയായിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, അത് ജനറൽ നോളജ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, സ്പോർട്സ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് ഉണ്ടായിരുന്നത്. അതിൽ കുറേ പേർക്കൊക്കെ നന്നായിട്ട് ആൻസർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ചിലവരൊക്കെ ഫുൾ മണ്ടത്തരങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എസ്പെഷ്യലി ജിസേലും ആര്യനൊക്കെ കുറച്ച് മണ്ടത്തരം ആൻസേഴ്സൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അനുമോളുടെ അടുത്ത് ചോദിച്ചതെന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ മലയാളം സിനിമ ചോദിച്ചപ്പോൾ ആദ്യം ബാലൻ എന്ന് പറഞ്ഞു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവരുടെ അടുത്ത് ഷാനവാസിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഷാനവാസ് അതേപോലെ തന്നെ ബാലൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇരിക്കാനൊക്കെ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ ശേഷം അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു വിഗതകുമാരെന്ന്. അപ്പോൾ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ചൂടായിട്ട് അനുമോളുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ ചോദിക്കേണ്ട, അപ്പോൾ പറയണ്ടേ, ഇപ്പോൾ പറയാൻ പാടുണ്ടോ, അപ്പോൾ ഒരാളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ദേഷ്യത്തിലായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. എന്തിനാണ് അത്രയും ദേഷ്യപ്പെടുന്നതെന്ന് നമുക്ക് അറിയുന്നില്ല. അതിന് മാത്രമുള്ള തെറ്റൊന്നും അനുമോൾ അത്ര ചെയ്തിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ദേഷ്യപ്പെടാൻ പാടില്ല, ദേഷ്യപ്പെടുന്നതൊക്കെ കുറയ്ക്കണം എന്ന് പറയുന്ന ഒരാൾ ഇത്ര നിസ്സാര കാര്യത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് അനുമോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇത്രയും ദേഷ്യത്തിൽ സംസാരിക്കേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല രീതിയിൽ ഡീൽ ചെയ്യാം. ഓൾറെഡി ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കിവിടെ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് കൺട്രോൾ ചെയ്യണം, നല്ല രീതിയിൽ സംസാരിക്കണം, നിങ്ങളിങ്ങനെ തല ചൂടായിട്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറയുന്ന ആളാണ് പെട്ടെന്നൊരു ഇതിൽ റിയാക്ട് ചെയ്യുന്നത് ഭയങ്കര ദേഷ്യത്തിൽ. അപ്പോൾ പിന്നെ ഇവരിത്രയും ടാർഗറ്റിങ്ങും ഇത്രയധികം ബുള്ളിങ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ റിയാക്ട് ചെയ്യും. ലാലേട്ടൻ ഇങ്ങനെ ചെയ്തത് അത്ര നല്ല രീതിയിൽ പോലെ തോന്നുന്നില്ല. കാരണം ബാക്കിയുള്ളവർ ഇതേപോലെ തന്നെ ആൻസർ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവരോടൊന്നും ഇത്രയും റൂഡായിട്ട് സംസാരിക്കാൻ നമ്മൾ കാണുന്നില്ല. ഈ ഒരു ടാസ്കിൽ മാക്സിമം ആൻസേഴ്സ് പറഞ്ഞത് അനീഷ ആയിരുന്നു. ജനറൽ നോളേജ് ഉള്ള ഒരാളാണ്. അപ്പോൾ ആളുടെ അടുത്ത് പറഞ്ഞ് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഷോക്കായി പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ നോമിനേഷൻ പവർ തിരിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നല്ലൊരു കാര്യമായിട്ട് തോന്നി. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.